ഇന്നത്തെ വീഡിയോയിൽ പാകിസ്ഥാനി ലോൺ മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സെമി ലോൺ മെറ്റീരിയലാണ്. പാകിസ്ഥാനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള സെമി lawn cotton material. ഇന്ന് കാണിക്കുന്ന സെറ്റ്സിൽ ഒരു 2 പീസോളം ഞാൻ മുന്നേ കൊണ്ടുവന്നിട്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. ബാക്കിയെല്ലാം പുതിയതായിട്ടുള്ള കളക്ഷൻസാണ്. ഇന്നത്തേതിൽ ലൈറ്റ് ഷെയ്ഡും ഉണ്ട്, എന്നാൽ അതേപോലെ തന്നെ നല്ല ഡാർക്ക് ഷെയ്ഡ്സും വന്നിട്ടുണ്ട്. ലൈറ്റ് ഷെയ്ഡായിട്ട് വരുന്നത് പേസ്റ്റൽ കളേഴ്സിലാണ്. പിന്നെ ഡാർക്ക് ബ്ലാക്ക് കളറിലുള്ള സെറ്റ്സ് ഉണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ഇത് ഒരു ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള സെറ്റ്. ഇതൊക്കെ കുറച്ച് സിമ്പിളായിട്ട് വന്നിട്ടുള്ള സെറ്റ്സാണ്. ഇന്നത്തേതിൽ കൂടുതലും കുറച്ചൊരു ലൈറ്റർ ഷെയ്ഡിൽ കുറച്ച് സിമ്പിൾ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള സെറ്റ്സാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഡാർക്കർ ഷെയ്ഡിലുള്ളതുകൊണ്ട് ത്രെഡ് വർക്ക് വരുന്ന സെറ്റും കാണിക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇത് ത്രെഡ് വർക്കൊന്നല്ല, ഡിജിറ്റൽ പ്രിൻ്റ് തന്നെ വന്നിട്ടുള്ളത്. കാണുമ്പോൾ ഒരു ത്രെഡ് വർക്ക് പോലൊക്കെ തോന്നുന്നുണ്ട്. താഴ്ഭാഗത്തേക്ക് ലേസ് പോലെ ആ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഇത് സൈഡ് കാണുന്നത് സ്ലീവിൻ്റെ പോർഷൻ. അത് ഇതിൻ്റെ ബാക്കിലെ പ്രിൻറ്റ്. അത് ബ്ലാക്ക് കളറാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ബ്ലാക്ക് കളർ പ്ലെയിനിൽ. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ മുന്നേ ഒന്ന് വാഷ് ചെയ്യണേ. അതിൽ അത്യാവശ്യം സ്റ്റാർച്ച് വരുന്നുണ്ട് ആ മെറ്റീരിയലിൽ. അപ്പോൾ അതൊന്ന് വാഷ് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇത് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള പാച്ചാണ്. ഇത് നെക്കിലേക്കോ സ്ലീവിലേക്കൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. വീണ്ടും പറയണത് ജയ്പൂർ കോട്ടൺ മെറ്റീരിയലല്ല, സെമി ലോൺ കോട്ടൺ മെറ്റീരിയലാണ്. അത് ഇതിൻ്റെ ദുപ്പട്ട ബ്ലാക്കിൽ പ്രിൻ്റ് വന്നിട്ടുള്ള ദുപ്പട്ട, കോട്ടൺ ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ ഇങ്ങനെ ഓവറോള് വൈറ്റ് കളർ പ്രിൻറ്റും സൈഡിലേക്കായിട്ട് ആ ഒരു ഗ്രീൻ കളർ ബോർഡറൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കാറ്റലോഗ് വരുന്നത്. ഇതേപോലെ നേരത്തെ കാണിച്ച പാച്ച് നെക്കിലേക്കോ സ്ലീവിലേക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യുക. അതേപോലെ അതിൻ്റെ chiffon duppatta വരുന്ന സെറ്റും വരുന്നുണ്ട്. ഈ സെയിം സെറ്റിൽ chiffon duppatta ഉള്ള സെറ്റ്സും വരുന്നുണ്ട്. സെയിം ബോട്ടം ടോപ്പും ദുപ്പട്ടയൊക്കെ സെയിം തന്നെ, ദുപ്പട്ട മാത്രം ഷിഫോണായിട്ട് വരും. നിങ്ങൾക്ക് ഏത് ദുപ്പട്ടുള്ള സെറ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ മെസ്സേജിൽ അതൊന്ന് മെൻഷൻ ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ലേസ്. ഇത് നെക്കിലേക്കോ താഴ്ഭാഗത്തേക്കോ സ്ലീവിലേക്കോ ഒക്കെ വേണമെങ്കിൽ ഓരോരുത്തരുടെ ചോയ്സ് അനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക.
ഇനി അടുത്തത് ഇത് ഞാൻ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള സെറ്റാണ്. അത് അന്ന് കൊണ്ടുവന്ന പീസെല്ലാം അന്ന് തന്നെ സ്റ്റോക്ക് തീർന്നതാണ്. അപ്പോൾ ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. നല്ല നേവി ബ്ലൂ കളറിൽ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ താഴെ യോക്ക് മുതൽ താഴെ വരെ ത്രെഡ് വർക്ക്, ഒരു സിൽവർ കളറ് ത്രെഡ് കൊണ്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. താഴ്ഭാഗത്തേക്ക് ഇതേപോലത്തെ പ്രിൻറ്റ്, താഴെയും സൈഡിലൊക്കെ കാണുന്നത് ഡിജിറ്റൽ പ്രിൻ്റാണ്. ഇത് സ്ലീവിൻ്റെ പോർഷൻ, സൈഡിലാണ് കാണുന്നത് സ്ലീവിൻ്റെ പോർഷൻ. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷനിൽ വന്നിട്ടുള്ള പ്രിൻറ്റ്. ഇതിലെ പ്രിൻറ്റും സാധാരണ കാണുന്ന ആ ഒരു പാകിസ്ഥാനി ടൈപ്പിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സെറ്റ് ആയതുകൊണ്ട് ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് ഇതിൻ്റെ ബോട്ടം ഒന്ന് വാഷ് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇത് ഇതിൻ്റെ ദുപ്പട്ട. ഇതിൽ chiffon duppatta മാത്രമേ വീണ്ടും കൊണ്ടുവന്നിട്ടുള്ളൂ. ഒന്ന് രണ്ട് പീസ് ഞാൻ cotton dupatta കൊണ്ടുവന്നിരുന്നു, അതും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ chiffon duppatta മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. അത് ഇതിൻ്റെ കാറ്റലോഗ് ഇതങ്ങനെ വരും. പീസ് സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യുക. ഇനി അടുത്തത് അതിൻ്റെ തന്നെ ബ്ലാക്ക്. ഇത് പുതിയതായിട്ട് കൊണ്ടുവന്ന, ഇത് മുന്നേ കൊണ്ടുവന്നിട്ടില്ല, ബ്ലൂ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ആ സെയിം പ്രിൻറ്റിൽ ബ്ലാക്ക് കളർ, നല്ല ജെറ്റ് ബ്ലാക്കാണ്, ഡാർക്ക് ബ്ലാക്ക്. ടോപ്പും ബോട്ടൊക്കെ വരുന്നത് സെമി ലോണിലാണ്. ഇത് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. ഫ്രണ്ടിൽ അതേപോലെ തന്നെ ത്രെഡ് വർക്ക്, പ്രിൻ്റെല്ലാം സെയിമാണ്. ത്രെഡ് വർക്കും ഇതിൽ വന്നിട്ടുള്ള പ്രിൻ്റൊക്കെ സെയിം, കളറിൽ മാത്രം മാറ്റുള്ളൂ. ഇത് ബോട്ടത്തിൻ്റെ piece, plain colour black bottom. ഇതാണ് അതിൽ അതേപോലെ തന്നെ ബാക്കിലെ പ്രിൻ്റ് ഇങ്ങനെ താഴ്ഭാഗത്തേക്ക് ഈ ഒരു പ്രിൻ്റ് വരും. ഇതിൻ്റെ ദുപ്പട്ട. ഇതും ഷിഫോണിൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ. നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന chiffon duppatta. ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത് ആ ഒരു ടോപ്പിലുള്ള പ്രിൻ്റൊക്കെ തന്നെ. ഇത് ഇതിൻ്റെ കാറ്റലോഗ് ഇതങ്ങനെ വരും. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യുക. ഇനി അടുത്തത് ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വന്നിട്ടുള്ള സെറ്റ്. ഇത് ഒരു പേസ്റ്റൽ ഗ്രീന്, ലൈറ്റ് ഷെയ്ഡാണ്, ലൈറ്റ് കളർ ഗ്രീന്. അതിൽ പിങ്കും വൈറ്റൊക്കെ പ്രിൻ്റ് വന്നിട്ടുണ്ട്.
താഴ്ഭാഗത്തേക്കായിട്ട് ഫ്ലോറൽ പ്രിൻ്റൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഫ്രണ്ടിൽ ആ വൈറ്റ് പ്രിൻ്റൊക്കെ കാണുമ്പോൾ ലേസ് വർക്ക് പോലെ നല്ല ഭംഗിയുണ്ട്. ലേസല്ല, ത്രെഡ് ലേസ് വർക്കല്ല, പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് സൈഡിൽ സ്ലീവിൻ്റെ പോർഷൻ, സ്ലീവിൻ്റെ താഴ്ഭാഗത്തേക്കായിട്ട് ഈ ഫ്ലോറൽ ഡിസൈൻ വരും, ബോർഡർ പോലെ. ഇത് ബാക്ക് പോർഷൻ. ഫ്രണ്ടും ബാക്കൊക്കെ ഒരേപോലത്തെ പ്രിൻറ്റ്. ഫ്രണ്ടിൽ യോക്ക് ഭാഗത്തേക്ക് അറ്റാച്ച് ചെയ്യാൻ ഇതിൻ്റെ കൂടെ പാച്ചസ് ഉണ്ട്. അത് ബോട്ടത്തിൻ്റെ പീസ് പ്ലെയിൻ ഗ്രീന് ബോട്ടം. ഇതാണ് പാച്ച് വരുന്നത്. അത് യോക്ക് ഭാഗത്ത്, മറ്റേത് സ്ലീവിന് കൊടുക്കാൻ. ഇതിൽ വന്നിട്ടുള്ളത് cotton dupatta, ഒരു ലാവൻഡർ ഷെയ്ഡൊക്കെ ഉണ്ട് ദുപ്പട്ട വന്നിട്ടുള്ളത്. പിങ്കും ലാവൻഡറൊക്കെ കൂടിയിട്ട് ആ ടോപ്പിൻ്റെ താഴ്ഭാഗത്തേക്ക് വന്നിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ, നല്ല കുഴഞ്ഞെടുക്കുന്ന ദുപ്പട്ട. ഇതാണ് ഇതിൻ്റെ കാറ്റലോഗ്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ കഴിയുന്നതും ടോപ്പിൻ്റെ പോർഷൻ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാൻ ശ്രദ്ധിക്കുക. ഇത് വേറൊരു സെറ്റ്, ഇതൊരു ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള സെറ്റ് തന്നെ. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ്, ഒരു ലൈറ്റ് പിങ്ക്, ലൈറ്റ് റോസോ പിങ്ക് എന്നൊക്കെ പറയും. ഇത് ഫ്രണ്ട് പോർഷൻ. അത് ഇതിൽ പാച്ചസ് വന്നിട്ടുള്ള കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാച്ചസ്, നല്ല ഭംഗിയുണ്ട്. ഒരു ത്രെഡ് വർക്കൊക്കെ പോലെ നല്ല രസമുണ്ട് കാണാൻ. ഒരു ഫ്ലോറൽ ഡിസൈനിൽ വന്നിട്ടുള്ള പാച്ച്. ഇത് ഫുള്ള് യോക്കിലേക്ക് കൊടുക്കാനുള്ളതാണ്. യോക്കിൽ മുകളിലും താഴേക്കൊക്കെ ആയിട്ട് കൊടുക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ചെയ്യാം. താഴ്ഭാഗത്തേക്ക് ഇതേപോലത്തെ പ്രിൻറ്റും ബോർഡറൊക്കെ വരും. ഇത് സ്ലീവിൻ്റെ പോർഷൻ, ഇത് സ്ലീവിൻ്റെ ബോർഡർ. സ്ലീവ് മൊത്തമായിട്ടൊരു ഫ്ലോറൽ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇത് പ്ലെയിൻ ബോട്ടം. 2.5 മീറ്ററാണ് ടോപ്പും ബോട്ടം വരുന്നത്. 2.25 മീറ്ററാണ് ദുപ്പട്ട വരുന്നത്. ഇത് ബാക്കിലെ പ്രിൻറ്റ്, താഴ്ഭാഗത്തേക്ക് ഇതങ്ങനെ വരും. ഇത് ഇതിൻ്റെ ദുപ്പട്ട. ഇതിലെല്ലാം chiffon dupatta മാത്രമേ അവൈലബിൾ ഉള്ളൂ. നല്ല ഫ്ലോയി ആയിട്ടുള്ള നല്ല ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ ഫുള്ള് ഫ്ലോറൽ ഡിസൈൻ. ഇതാണ് ഇതിൻ്റെ കാറ്റലോഗ്. കാറ്റലോഗിൽ കുറച്ചുകൂടെ ഡാർക്കർ ഷെയ്ഡാണ് കാണിക്കുന്നത്. ഇത് ശരിക്കും കാണുമ്പോൾ ലൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.
ഇനി അടുത്തത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച്, ഒരു light green shade, pastel green. Same ആണ്, പ്രിൻ്റെല്ലാം സെയിം ആണ്, കളർ മാത്രമേ മാറ്റുള്ളൂ. അത് ഫ്രണ്ട് പോർഷൻ. ഫ്രണ്ടിൽ യോക്കിലേക്ക് ലേസ് കൊടുക്കുക, ലേസെല്ലാം പാച്ച് കൊടുക്കുക. താഴ്ഭാഗത്തേക്ക് അത് അങ്ങനത്തെ പ്രിൻറ്റ്, സെയിം സ്ലീവിൽ ഫ്ലോറൽ പ്രിൻറ്റ്, എൻഡിലേക്കായിട്ട് ഈ ബോർഡർ. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ പാകിസ്ഥാനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്ലീവ് ആണെങ്കിലും ബോഡി പാർട്ടാണെങ്കിലും ഒക്കെ കുറച്ച് ലൂസായിട്ട് സ്റ്റിച്ച് ചെയ്യുക, അതാണ് അതിൻ്റെ ഒരു ഭംഗി. സ്ലീവ് മുകളിൽ നിന്ന് കുറച്ച് ലൂസ് കുറച്ചിട്ട് താഴ്ഭാഗത്തേക്ക് കുറച്ച് വീതിയിൽ ലൂസ് ഇട്ട് കൊടുക്കുക. ലേസൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ലേസ് വാങ്ങിയിട്ട് വെക്കാം, അല്ലെങ്കിൽ ഇതിലുള്ള ലേസൊക്കെ വെച്ച് കൊടുക്കുക. ഇത് ഇതിൻ്റെ പാച്ച്. ഇത് ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് യോക്കിലോ സ്ലീവിലോ ഒക്കെ കൊടുക്കാം. ഇത് അതിൻ്റെ ദുപ്പട്ട, സെയിം ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള chiffon dupatta. ഇത് ഇതിൻ്റെ കാറ്റലോഗ് ഇതിങ്ങനെ വരും. ഇത് രണ്ടിൻ്റെ കാറ്റലോഗ് കുറച്ച് ഡാർക്കർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പീസ് സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യാം. ഇത് ഒരു ലൈറ്റ് യെല്ലോ കളറിൽ വന്നിട്ടുള്ള സെറ്റ്. ആദ്യം കാണിച്ച പേസ്റ്റൽ ഗ്രീൻ്റെ സെയിം കളർ ചേഞ്ച്, പ്രിൻ്റൊക്കെ സെയിം തന്നെ. ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് യെല്ലോ. ലൈറ്റ് യെല്ലോയിൽ ഒരു പിങ്കും വൈറ്റൊക്കെ ഡിജിറ്റൽ പ്രിൻ്റ്. ഇത് ഇതിൽ യോക്കിലേക്കുള്ള പാച്ചും സ്ലീവിലേക്കോ ടോപ്പിൻ്റെ താഴ്ഭാഗത്തേക്കൊക്കെ പാച്ച് കൊടുക്കുക. താഴത്തെ പ്രിൻ്റ് ഇങ്ങനെ ഫ്ലോറൽ പ്രിൻ്റ്, ബോർഡറായിട്ട് വന്നിട്ടുള്ളത് ഒരു പീച്ച് കളർ ബോർഡർ. ഇത് സ്ലീവിൻ്റെ പോർഷൻ, സ്ലീവിൻ്റെ എൻഡിലേക്ക് ഇതേപോലത്തെ ഫ്ലോറൽ പ്രിൻ്റ്. ഇത് back portion. Light chart, light colour ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് നല്ലൊരു ഓപ്ഷനാണ്. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിൽ വന്നിട്ടുള്ളതാണ് ഇപ്പോൾ കാണിച്ച 4 സെറ്റും. അത് ഇതിൻ്റെ ദുപ്പട്ട കാണാനും അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട. ആ ബോർഡർ, ആ പീച്ച് കളർ ബോർഡറും സെൻറ്റർ ഭാഗത്തേക്കായിട്ട് പീച്ച് കളറൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ. chiffon dupatta. ഇത് യെല്ലോ കളറിൽ പ്ലെയിൻ ബോട്ടം. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ചെയ്യുക. അടുത്തത് ഇത് മുന്നേ കൊണ്ടുവന്നിട്ടുള്ള ഒരു സെറ്റ് തന്നെയാണ്. പക്ഷെ അന്ന് കൊണ്ടുവന്നത് chiffon ദുപ്പട്ടായിരുന്നു, ഇപ്രാവശ്യം cotton dupatta.
ഇത് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പീസാണ് വരുന്നത്. ലൈന് പോലെ ഒരു ക്രോസ് ലൈനാണ് ബോട്ടത്തിൽ വന്നിട്ടുള്ളത്. ഇത് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. ഇത് ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ്, വൈറ്റ് കളർ പ്രിൻറ്റ്. ഇത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൽ ചെറിയ ഡോട്ട്സും ടോപ്പിൽ വന്നിട്ടുള്ള പ്രിൻ്റൊക്കെ താഴ്ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിലെല്ലാം തന്നെ പാകിസ്ഥാനി മെറ്റീരിയലെല്ലാം തന്നെ ഫുൾ സ്ലീവിനുള്ള പീസസ് സെപ്പറേറ്റ് തന്നെ ഉണ്ടാവും. അങ്ങനെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട് ഫുൾ സ്ലീവ് കിട്ടുമെന്ന്. ഫുൾ സ്ലീവിനുള്ള പീസ് സെപ്പറേറ്റ് തന്നെ ഇതിലൊക്കെ ഉണ്ട്. ഇത് ഇതിൻ്റെ ബോട്ടം നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്രോസ് ലൈന്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് കോട്ടണിലല്ല, ചെറിയൊരു മിക്സ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള പാച്ചാണ്. ഇത് താഴേക്ക് കൊടുക്കാനുള്ളതാണ്. ഇത് ഇതിൻ്റെ യോക്കിലേക്ക് വരുന്ന പാച്ച്. വൈറ്റ് കളറ് ഒരു ചിക്കൻകാരി വർക്കൊക്കെ പോലത്തെ ഒരു പാച്ചാണ് വന്നിട്ടുള്ളത്. ഇത് ഇതിൻ്റെ ദുപ്പട്ട, cotton dupatta. ദുപ്പട്ടയിൽ വലിയ ഫ്ലോറൽ പ്രിൻറ്റ്, വലിയ പൂക്കളാണ് വന്നിട്ടുള്ളത്. വൈറ്റല്ല, ഒരു ഓഫ് വൈറ്റാണ് ദുപ്പട്ട. ഓഫ് വൈറ്റിൽ ബ്ലാക്ക് വലിയ പ്രിൻറ്റ്. ഇതാണ് ഇതിൻ്റെ കാറ്റലോഗ്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യുക. Thank you.